നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് എന്തെല്ലാമാണ് വെച്ചിരിക്കുന്നത്? ഒരു ചെറിയ കണ്ണാടി, ഒരു ചെടിച്ചട്ടി, അല്ലെങ്കിൽ ഒരു നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ വിഗ്രഹം. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന ചില വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ, നമ്മുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് വെച്ചാൽ അത് നമുക്കൊരുപാട് ദോഷങ്ങൾ വരുത്തും. നമ്മുടെ ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി വന്നു ചേരില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും നടന്നു കിട്ടുകയുമില്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഭാഗ്യവും ഐശ്വര്യം തടഞ്ഞു നിർത്തുന്നത് ഒരുപക്ഷേ ഇത് തന്നെയാകാം. അതൊന്ന് ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോകണം. വാസ്തുശാസ്ത്രത്തിൽ ഓരോ ദിക്കിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തെക്ക് ദിക്ക്. ധനത്തിൻ്റെയും കീർത്തിയുടെയും സ്ഥിരതയുടെയും ദിക്കാണിത്. ഈ ദിശയിൽ നാം വരുത്തുന്ന ചെറിയ തെറ്റുകൾ പോലും വലിയ ദോഷങ്ങൾക്ക് കാരണമായേക്കാം. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് ഒരിക്കലും വയ്ക്കാൻ പാടില്ലാത്ത അഞ്ച് പ്രധാന വസ്തുക്കളെക്കുറിച്ചാണ്. ഇവ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ദോഷങ്ങൾ വിട്ടുമാറില്ല. വീഡിയോ അവസാനം വരെ കാണുക. ഒരുപക്ഷെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം ഇവിടെയുണ്ടാകും. നമ്മുടെ വീട്ടിൽ ഒരിക്കലും വയ്ക്കാൻ പാടില്ലാത്ത അഞ്ച് വസ്തുക്കളുണ്ട്. അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ വസ്തു എന്ന് പറയുന്നത് കണ്ണാടി തന്നെയാണ്. നമ്മളിൽ പലരും ചെയ്യുന്ന ഒരു വലിയ തെറ്റാണിത്. അലങ്കാരത്തിനായി തെക്ക് ഭിത്തിയിൽ കണ്ണാടി വയ്ക്കുന്നത് കാണാം. എന്നാൽ വാസ്തുശാസ്ത്രപ്രകാരം ഇത് വളരെ ദോഷകരമാണ്. വടക്ക് ദിശയിൽ നിന്ന് വരുന്ന പോസിറ്റീവ് ഊർജത്തെയും ധനത്തെയും ആകർഷിക്കുന്ന ഊർജത്തെയും തെക്ക് വച്ചിരിക്കുന്ന കണ്ണാടി പ്രതിഫലിച്ച് പുറത്തു കളയും. ഇത് വീട്ടിൽ ധനനഷ്ടത്തിനും അവസരങ്ങൾ നഷ്ടപ്പെടുന്നതിനും കുടുംബാംഗങ്ങൾക്കിടയിൽ കലഹങ്ങൾക്കും കാരണമാകും. അതിനാൽ തെക്ക് ഭിത്തിയിൽ കണ്ണാടി ഉണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ മാറ്റുക. കാരണം ഈ വീട്ടിലൊരു സ്വസ്ഥതയുണ്ടാകില്ല, ഈ വീട്ടിലൊരു സമാധാനമുണ്ടാകില്ല. തമ്മിൽ അടിയുണ്ടാകുക, വഴക്കുണ്ടാകുക, തർക്കങ്ങൾ ഉണ്ടാകുക, അങ്ങനെ പല കാര്യങ്ങളും ആ വീട്ടിൽ സംഭവിക്കും. അതുകൊണ്ട് തെക്ക് ഭാഗത്ത് കണ്ണാടി ഉണ്ടെങ്കിൽ അത് ഉടൻ മാറ്റുക. രണ്ടാമതെന്ന് പറയുന്നത് പൂജാമുറി.
ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തെക്ക് ദിക്ക് യമധർമ്മൻ്റെയും നമ്മുടെ പിതൃക്കളുടെയും സ്ഥാനമായാണ് കണക്കാക്കുന്നത്. ഇവിടെ ഒരിക്കലും ദൈവങ്ങളുടെ വിഗ്രഹങ്ങളോ പൂജാമുറിയോ സ്ഥാപിക്കാൻ പാടില്ല. അത് ദൈവങ്ങളെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. പൂജാമുറിക്ക് ഏറ്റവും ഉത്തമമായ സ്ഥാനം വടക്ക് കിഴക്ക് അഥവാ ഈശാനകോണാണ്. തെക്ക് ദിശയിൽ പൂജാമുറി വെച്ചാൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഫലം ലഭിക്കാതിരിക്കുകയും വീട്ടിൽ അകാരണമായ അസ്വസ്ഥതകളും ദുരിതങ്ങളും ഒക്കെ സംഭവിക്കുകയും ചെയ്യും. പല വീടുകളിലും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. പലരും തെറ്റായി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ അവർക്കൊരുപാട് ദോഷഫലങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ പ്രധാനമാണ് പൂജാമുറി. അത് ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. അതാണ് നമ്മളുടെ ഊർജത്തെയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയ്ക്കും കാരണമാകുന്നത്. അല്ലെങ്കിൽ പല വിധത്തിലുള്ള തടസ്സങ്ങൾ നമുക്ക് കൊണ്ടുവരികയും ഈശ്വരാധീനം ഇല്ലാതാകുകയും ജീവിതത്തിൽ അവസരങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യും. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് അടുക്കളയാണ്. വാസ്തുപ്രകാരം അടുക്കളയ്ക്ക് ഏറ്റവും ഉത്തമമായ സ്ഥാനം തെക്ക് കിഴക്ക്, അതായത് അഗ്നികോണാണ്. എന്നാൽ പൂർണ്ണമായും തെക്ക് ഭാഗത്ത് അടുക്കള വരുന്നത് ദോഷകരമാണ്. ഇത് വീട്ടിലെ സ്ത്രീകളുടെ ആരോഗ്യത്തെ മോശമായി ബാധിക്കും. കുടുംബത്തിൽ നിരന്തരമായ വഴക്കുകളും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഇത് കാരണമാകും. നിങ്ങളുടെ അടുക്കള തെക്ക് ഭാഗത്താണെങ്കിൽ ഒരു vastu വിദഗ്ധൻ്റെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ സഹായത്തോടെ ചെറിയ പ്രതിവിധികൾ ചെയ്യുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ സർവൈശ്വര്യത്തിന് കാരണമാകും. വീട്ടിലെ വഴക്കുകളൊക്കെ മാറും, ധനവരവ് വർദ്ധിക്കും, ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുവാൻ കാരണമാകും. തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ സംഭവിക്കും. അപ്പോൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. വാസ്തുപരമായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ കഴിയും. നാലാമതെന്ന് പറയുന്നത് ടോയ്ലറ്റാണ്. തെക്ക് ദിശ നമുക്ക് അവസരങ്ങളും പ്രശസ്തിയും കൊണ്ടുവരുന്ന സ്ഥാനമാണ്. ഇവിടെ ടോയ്ലറ്റ് അഥവാ ബാത്റൂം പണിയുന്നത് ആ വരുന്ന ഭാഗ്യങ്ങളെയും അവസരങ്ങളെയും ഒഴുക്കിക്കളയുന്നതിന് തുല്യമാണ്. ഇത് തൊഴിൽ രംഗത്ത് വലിയ തിരിച്ചടികൾക്ക് കാരണമാകും. തൊഴിൽ നഷ്ടമാകും. എത്ര കഠിനാധ്വാനം ചെയ്താലും അംഗീകാരം ലഭിക്കാതിരിക്കുക, സാമ്പത്തികമായി താഴേക്ക് പോകുക, അടിക്കടി താഴോട്ട് പോകും, ചീത്ത പേരുകൾ കേൾക്കേണ്ടി വരിക, അങ്ങനെ പലവിധ ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. അത് നമുക്കൊരുപാട് ഉയർച്ചയ്ക്കും ഭാഗ്യത്തിനും നേട്ടത്തിനുമൊക്കെ കാരണമാകും. അഞ്ചാമതെന്ന് പറയുന്നത് പഴയ സാധനങ്ങൾ, ചെരുപ്പുകൾ, മാലിന്യങ്ങൾ, നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണിത്. വീടിൻ്റെ തെക്ക് ഭാഗം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. ഇവിടെ ചെരുപ്പുകൾ കൂട്ടിയിടുക, പൊട്ടിയതും ഉപയോഗശൂന്യമായ വസ്തുക്കൾ സൂക്ഷിക്കുക, മാലിന്യങ്ങൾ വയ്ക്കുക എന്നിവയെല്ലാം നെഗറ്റീവ് എനർജിയെ ക്ഷണിച്ചു വരുത്തും. ഇത് നമ്മുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തും. എല്ലാ കാര്യങ്ങളിലും ഒരു ബ്ലോക്ക് അനുഭവപ്പെടാൻ ഇത് കാരണമാകും. അതുകൊണ്ട് വീടിൻ്റെ തെക്ക് ഭാഗം ഇന്ന് തന്നെ വൃത്തിയാക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾക്കും ഭാഗ്യങ്ങളും ഒക്കെ വരും. ഇത്രയും കാര്യങ്ങൾ വെക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്താണ് തെക്ക് ഭാഗത്ത് വെക്കേണ്ടത്? തെക്ക് ദിശ എപ്പോഴും ഭാരം കൂടിയതായിരിക്കണം. അതുകൊണ്ട് ഭാരമുള്ള അലമാര, കട്ടിൽ, വലിയ ഫർണിച്ചറുകൾ എന്നിവ തെക്ക് ഭിത്തിയോട് ചേർത്ത് വെക്കുന്നത് വളരെ ഉത്തമമാണ്. ഇത് വീട്ടിൽ സ്ഥിരതയ്ക്കും സുരക്ഷിതത്വവും നൽകും. ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ തുടങ്ങിയ നിറങ്ങൾ ഈ ഭാഗത്ത് ഉപയോഗിക്കുന്നതും നല്ലതാണ്. ചെറിയ മാറ്റങ്ങൾ നമുക്ക് വലിയ ഫലങ്ങളാണ് തരിക. ജീവിതം മാറുവാൻ ഇതൊരു പക്ഷേ കാരണമാകും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറണം, നമുക്കൊന്ന് രക്ഷപ്പെടണം. തീർച്ചയായും ഇത് നടക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കണ്ണാടി, പൂജാമുറി, അടുക്കള, ടോയ്ലറ്റ്, ഉപയോഗശൂന്യമായ വസ്തുക്കൾ ഇവയൊന്നും വീടിൻ്റെ തെക്ക് ഭാഗത്ത് വരാൻ പാടില്ല എന്ന് തന്നെയാണ്. തീർച്ചയായും ഇത് ഇങ്ങനെ തന്നെയായിരിക്കണം. ഇത് കേട്ട് ആരും ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ വീട്ടിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ സാധിക്കുന്ന ചെറിയ മാറ്റങ്ങൾ വരുത്തുക. ഒരു വിദഗ്ധൻ്റെ, ഒരു vastu വിദഗ്ധൻ്റെ ഉപദേശം തേടുന്നത് എപ്പോഴും നല്ലതാണ് എന്ന് ഓർക്കുക. നമ്മുടെ ചുറ്റുപാടുകൾ പോസിറ്റീവാക്കി വെക്കുന്നത് നമ്മുടെ ജീവിതത്തിലും പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരും. അത് നമുക്കൊരു വലിയ ഉയർച്ച വന്നു ചേരുവാൻ കാരണമാകും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് എന്താണ് ഉള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ചുള്ള പൂജയാണ്. പൂജയിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. എല്ലാ ആശംസകളും നേരുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.